നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തമിഴ് വെട്രികടകം നേതാവ് വിജയ് സംഘടിപ്പിച്ച റാലിക്കിടയിലുണ്ടായ മഹാദുരന്തം. ഉറ്റവരുടെ മൃതദേഹങ്ങൾക്ക് മുൻപിൽ വിതുമ്പി നിൽക്കുകയാണ് തമിഴ്നാട്. 39 പേർ മരിച്ച മഹാദുരന്തം. തമിഴ്നാട്ടിലെ കരൂരിൽ രാവിലെ മുതൽ വലിയ ജനക്കൂട്ടം വിജയ്ക്ക് വേണ്ടി കാത്തുനിന്നിരുന്നു. TVK തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ പറഞ്ഞിരുന്നത് ഉച്ചയ്ക്ക് 12 മണിയോടെ വിജയ് കരൂരിലെത്തുമെന്ന്. എന്നാൽ വിജയ് എത്തിയതാവട്ടെ വൈകുന്നേരം 7 മണിക്ക്. വാഹനത്തിനൊപ്പം വലിയ ജനക്കൂട്ടവും വിജയിയെ അനുഗമിച്ചിരുന്നു. ഏകദേശം 100ഓളം വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് കരൂരിലേക്ക് വിജയ് എത്തിയത്. രാത്രി 7 മണിയോടെ വിജയ് കരൂരിലെത്തുമ്പോൾ കറണ്ട് പോയിരുന്നു. ഇതോടെ എല്ലാ നിയന്ത്രണവും TVK നേതാക്കളുടെ കയ്യിൽ നിന്ന് പോയി. തുടർന്ന് വിജയ് സംസാരിച്ചു തുടങ്ങുന്നു. അപ്പോൾ വിജയുടെ വാഹനത്തിന് തൊട്ടു പിന്നിലുള്ള ഒരു മരത്തിൽ വലിഞ്ഞു കയറിയത് ഏകദേശം 10ഓളം ആളുകൾ. അവർ ഇരുന്നിരുന്ന മരക്കൊമ്പ് ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഒടിഞ്ഞു വീഴുന്നു. 10ഓളം ആളുകൾ പൊടുന്നനെ ആൾക്കൂട്ടത്തിലേക്ക് വന്നു വീണത് പെട്ടെന്ന് പരിഭ്രാന്തി ഉണ്ടാക്കി. ഇതോടെ ജനം ചിതറിയോടി. കരൂർ ദുരന്തഭൂമിയായി മാറാൻ അധിക മണിക്കൂറുകൾ വേണ്ടി വന്നില്ല. എന്നാൽ ഇവിടെ ഭയപ്പെടുത്തുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ദുരന്തം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ അവിടെ നിരവധി ആംബുലൻസുകൾ എത്തിയിരുന്നു. ആരാണ് ആംബുലൻസുകളോട് അവിടെ എത്താൻ നിർദ്ദേശം കൊടുത്തത് എന്ന സംശയം ഇപ്പോൾ TVK നേതാക്കൾ തന്നെ ഉയർത്തുന്നു. ദുരന്തം ആസൂത്രിത ഗൂഢാലോചനയാണ് എന്ന് വിജയ് സംശയിക്കാനുള്ള മുഖ്യ കാരണവും ഇതുതന്നെ. എത്രയും പെട്ടെന്ന് കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ TVK നേതാക്കൾ പറയുന്നത്. എന്തോ കരുതിക്കൂട്ടി പദ്ധതിയിട്ടാണ് ആംബുലൻസുകൾ ഈ ദുരന്തഭൂമിയിൽ നേരത്തെ തന്നെ എത്തിയത് എന്ന് TVK കരുതുന്നു. നിലവിലെ പ്രതിസന്ധി മറികടക്കാനാണ് ഈ ആരോപണങ്ങളെന്ന് മറ്റു പാർട്ടിയുടെ നേതാക്കൾ. വിജയുടെ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഏകോപനമുണ്ടായില്ല എന്ന് പോലീസ് കുറ്റപ്പെടുത്തുന്നു. പോലീസിന്റെയും TVKയുടെയും ഒക്കെ ഭാഗത്ത് വീഴ്ചകളുണ്ടായതായി ആരോപണം. റാലിയുടെ സമയത്ത് ആരാണ് കറണ്ട് പോയതിനു പിന്നിൽ എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് TVK പറയുന്നു. പെട്ടെന്ന് കറണ്ട് പോയതുകൊണ്ട് മൈക്കിലൂടെ മുന്നറിയിപ്പ് നൽകാൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് വിജയുടെ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. നേരത്തെ നാമക്കലിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തതിന് ശേഷം കരൂരിലേക്ക് വിജയ് തന്റെ കാരവനിൽ യാത്ര തിരിച്ചിരുന്നു. കാരവനിലുള്ള ജനലിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്തു തുടങ്ങി. എന്നാൽ ജനക്കൂട്ടം വാഹനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് കണ്ടതിനെ തുടർന്ന് ജനലുകൾ പൂർണ്ണമായി അടച്ചു. വിജയിയെ കാണാൻ കഴിയാത്ത ജനങ്ങളാവട്ടെ വിജയിയുടെ വാഹനവ്യൂഹത്തെ അനുഗമിച്ചു. ഇപ്പോൾ പോലീസ് പറയുന്നത് 4 കാരണങ്ങളാണ്. വിജയ് കാരവനിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തിരുന്ന ജനൽ അടച്ചത്, നാമക്കല്ലിൽ നിന്ന് കരൂരിലേക്ക് നൂറുകണക്കിന് ആരാധകർ വിജയുടെ വാഹനത്തെ പിന്തുടർന്നത്, സംഘാടകരുടെ തെറ്റായ അനൗൺസ്മെന്റ്, ജനക്കൂട്ടത്തിനിടയിലേക്ക് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണത്, ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് മഹാദുരന്തം സംഭവിച്ചത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു. വെറും 10 മിനിറ്റിനുള്ളിൽ തിക്കും തിരക്കും വർദ്ധിച്ച് വലിയൊരു ദുരന്തമായി മാറി. നാമക്കലിലെ വിജയുടെ റാലി അവസാനിച്ചത് ഇന്നലെ വൈകുന്നേരം 3:30-ന്. നൂറുകണക്കിന് ആരാധകർ വിജയ് ഒന്ന് കാണാൻ വിജയുടെ കാരവനിന് അടുത്തെത്തി. ജനങ്ങൾ വാഹനത്തെ പിന്തുടരുന്നത് തടയാനും നടനെ ആളുകൾ കാണുന്നത് ഒഴിവാക്കാനും കാരവാനിന്റെ വശത്തെ ജനലുകൾ അടച്ചിട്ടു. ജനലുകൾ അടച്ചിട്ടാൽ കാരവാന്റെ പിന്നാലെ ജനങ്ങൾ വിജയെ അനുഗമിക്കുന്നത് ഒഴിവാക്കുമെന്നായിരുന്നു സംഘാടകരുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഈ കണക്കുകൂട്ടൽ പിഴച്ചു. നടനെ കാണാനാകാത്ത നിരവധി പേർ ഈ വാഹനത്തെ അനുഗമിച്ചുകൊണ്ടിരുന്നു. വലിയൊരു ജനസാഗരമായി റോഡ് മാറി. വാഹനത്തെ പിന്തുടരരുത് എന്ന് തുടർച്ചയായി നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അവഗണിക്കപ്പെട്ടു. കരൂരിൽ രാവിലെ മുതൽ വലിയ ജനക്കൂട്ടം വിജയ്ക്ക് വേണ്ടി കാത്തുനിന്നിരുന്നു. 12 മണിക്ക് എത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. എന്നാൽ വിജയ് എത്തിയതാവട്ടെ വൈകിട്ട് 7 മണിക്ക്. അപ്പോഴേക്കും വലിയൊരു ജനക്കൂട്ടമായി കരൂരിൽ. വിജയ് സംസാരിച്ചു തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ ദുരന്തമുണ്ടായതായി ദൃക്സാക്ഷികൾ പറയുന്നു. 38 പേർ മരിച്ച ദുരന്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ ഒന്നും മിണ്ടാതെ വിജയ് ചെന്നൈക്ക് മടങ്ങുകയായിരുന്നു. ട്രിച്ചി വിമാനത്താവളത്തിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പ്രതികരിച്ചില്ല. വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി ഇത് ജനങ്ങൾ കരുതുന്നു. ഇപ്പോഴിതാ വിജയ് അറസ്റ്റ് ചെയ്യണമെന്ന് വലിയ സമ്മർദ്ദമാണ് സർക്കാരിന് മേൽ തമിഴ്നാട്ടിൽ നിരവധി കേന്ദ്രങ്ങളിൽ നിന്നുയരുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ വിജയ് ഒടുവിൽ വൈകിയെത്തിയതാണ് ഈ ദുരന്തത്തിന് കാരണമെന്നാണ് ഇപ്പോൾ ഭൂരിപക്ഷം ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. പോലീസ് വിഡ്ഢിത്തം നിർത്തൂ, വിജയി അറസ്റ്റ് ചെയ്യൂ എന്ന ആക്രോശം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തിനാണ് ഒരു നടനെ കാണാൻ ആളുകൾ 5-ഉം 6 മണിക്കൂർ കാത്തിരിക്കുന്നത്? ഈ ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉയർത്തുന്നു. നാമക്കല്ലിൽ രാവിലെ 8:45-ന് യോഗം നടക്കുമെന്നായിരുന്നു ജനങ്ങളെ അറിയിച്ചത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വിജയുമായി അടുപ്പമുള്ളവർ പോലും കുറിക്കുന്നത് ഈ മാന്യൻ 8:45-നുള്ള വിമാനത്തിലാണ് നാമക്കല്ലിലേക്ക് പുറപ്പെട്ടത്. നാമക്കല്ലിൽ 4 മണിക്കൂർ വൈകിയാണ് യോഗവേദിയിൽ വിജയ് എത്തിയത്. കൊടുംവെയിലത്ത് മണിക്കൂറുകളോളം അയാളുടെ വരവും കാത്തുനിന്ന ജനങ്ങൾ കഷ്ടപ്പെട്ടു. എന്നിട്ട് ദുരന്തം സംഭവിച്ചപ്പോൾ ഒടുവിൽ ഒളിച്ചോടുന്ന വിജയ് എന്ന നേതാവിനെയാണ് ജനങ്ങൾ കാണുന്നത് എന്നും സമൂഹമാധ്യമ കുറിപ്പുകളിലുണ്ട്. TVKയുടെ ഭാഗത്ത് കൃത്യമായ ഏകോപനമുണ്ടായില്ല എന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസിന്റെയും TVKയുടെ ഭാഗത്ത് വീഴ്ചകളുണ്ടായതായി ജനങ്ങൾ. ജനക്കൂട്ടത്തിന്റെ വലിപ്പം, ദുരന്ത സ്ഥലത്തേക്ക് ആംബുലൻസുകൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യം, റോഡുകളുടെ ഇടുങ്ങിയ അവസ്ഥ, ഇതൊക്കെയാണ് മരണസംഖ്യ ഉയരാനുള്ള കാരണം. സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിക്കുമ്പോൾ പൊതുവെ വലിയ ആൾക്കൂട്ടം ദൃശ്യമാണ്. ഒരു വശത്ത് താരശക്തിയുടെയും രാഷ്ട്രീയത്തിന്റെയും മിശ്രിതം ജനങ്ങളെ വല്ലാതെ ആകർഷിക്കും. ഇത് നിയന്ത്രിക്കാൻ അധികൃതർ പെടാപ്പാടുപെടും. കരൂർ കേസിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ജനക്കൂട്ടത്തിന്റെ വലുപ്പത്തിനനുസരിച്ചായിരുന്നില്ല അവിടെ ആസൂത്രണം ചെയ്തിരുന്നത് ഈ യോഗമെന്ന് വ്യക്തം. വരുത്തിക്കൂട്ടിയ ദുരന്തം തന്നെ. അതാണ് നമ്മൾ തമിഴ്നാട്ടിലെ കരൂരിൽ കാണുന്നത്. മഹാദുരന്തത്തിന് പിന്നാലെ പരസ്പര പഴിചാരലുകൾ ശക്തമാണ്. വരും മണിക്കൂറുകളിൽ വിജയെ അറസ്റ്റ് ചെയ്യും എന്ന സൂചനയും ശക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.